ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് welcome back. Guys, നമ്മുടെ കൂടെ ഒരു അതിഥി വന്നിട്ടുണ്ട്. ഓൾ kerala റൈഡെല്ലാം കഴിഞ്ഞിട്ട് ഒരാൾ നമ്മളെപ്പുറം വന്നിട്ടുണ്ട് ഗൈസ്. ഇതാ അനന്തു ബ്രോ. അനന്തു ബ്രോ അങ്ങനെ നാട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എന്താണ് അനന്തു ബ്രോ ഓൾ kerala റൈഡിന്റെ ഒരു അനുഭവം?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
നിങ്ങൾ ഇതുപോലെ യാത്ര ചെയ്യുക, കുറച്ച് 2 മാസം പണിക്ക് പോവുക, ആ 2 മാസം പണിക്ക് പോയിട്ട് ആ പൈസക്ക് യാത്ര ചെയ്യുക.
ഓക്കെ.
പിന്നീട് പാപ്പരായി വന്നു കഴിഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടോ നിങ്ങളെ ചിലവും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്?
ഓ
ഇനിയിപ്പോൾ ഇന്നത്തെ എൻ്റെ ചിലവുകൾ ഫുള്ളും നോക്കുന്നത് Prano Vlogs ആണ്.
ഓ ഓ
അതിന് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ എക്സ്പീരിയൻസ് ആയി ചോദിക്കുന്ന നിന്നെ പറ്റി, എന്താ പറയുക, ഓൾ kerala റൈഡിന്റെ എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾ ആ എക്സ്പീരിയൻസ് കാണണമെങ്കിൽ ഡയറക്റ്റ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ
ആ അത് താഴെ കൊടുക്കാൻ വേണ്ടി.
വേറെ പല കുറേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് ചങ്ങ പറയാം. അതിപ്പോൾ ഓരോന്നായിട്ട് പറയാം.
ആ എക്സ്പീരിയൻസ് മൊത്തം കാണിക്കൽ ഗൈസ്. ഇവൻ്റെ വീഡിയോസ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി, മൊത്തം ഫുൾ എക്സ്പീരിയൻസ് ആണ്. ഇവൻ ഓൾ kerala റൈഡല്ല എനിക്ക് ഉദ്ദേശം തോന്നുന്നു. ഇവൻ ഫുൾ യൂട്യൂബേഴ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള റൈഡാന്ന് തോന്നുന്നു ഗൈസ്. ഇത് അങ്ങനെ തന്നെയാണ്.
നല്ല വർക്ക്
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ നിൽക്കുന്നത് Payyambalam ബീച്ചിൻ്റെ അടുത്താണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Masters 13-ാം തീയതി, ഈ മാസം 13-ാം തീയതി റിലീസ് ആകാൻ വേണ്ടി നിന്നായിരുന്നു. പക്ഷേ അതിനടക്കമാണ് കുറച്ച് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ dileep ഉം കാര്യങ്ങളും ഈ പ്രൊഡക്ഷൻ അസോസിയേഷനിലും പറഞ്ഞു, മലയാളം സിനിമ ഫസ്റ്റ് ഇറങ്ങിയതിന് ശേഷം മാത്രമേ, ലോക്ക്ഡൗണിന് ശേഷം മലയാളം സിനിമ ഇറങ്ങിയതിന് ശേഷം അതിന് ശേഷം മാത്രമേ ഇനിയൊരു വേറൊരു പടം ഇറങ്ങൂന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ പറയുന്നതായിട്ട് dileep എല്ലാം അതിന് തുറന്നടിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഗൈസ്, അതിൻ്റെ ഒരു റെസ്പോൺസ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പം Payyambalam ബീച്ചിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടുന്ന് Masters വേണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മലയാളം പടം വേണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നടത്താൻ പോകുന്നത് ഓഡിയൻസിനോട്. ഓഡിയൻസിന് വെച്ചാൽ നമ്മളെ കാണുന്ന ആൾക്കാരോടൊക്കെ ചോദിക്കാൻ പോയെന്ന്. അപ്പം തുടങ്ങാം. എന്തു വീഡിയോ അടിപൊളിയായിരിക്കും.
തുടങ്ങിക്കളയാ.
എന്തായാലും വീഡിയോ കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അടിച്ച് പൊളിക്കുക ഗൈസ്. അപ്പോൾ let's start guys. നീണ്ടു കിടക്കുന്ന Payyambalam beach. നീ വേടി പേടിക്കുന്നേ?
അല്ല എൻ്റെ പേജ്
ഓ നൈസ് ഗൈസ്. ഇത് ഒരു ഏകദേശം ടൈം 2:30 ആയി. അപ്പോൾ ഗൈസ് നമുക്ക് 2-3 സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. അവരോട് ചോദിക്കാം. പേര് പറടാ.
പേര് സനൽ.
എൻ്റെ പേര്.
അഖിൽ.
വിനായക്.
ഓക്കെ, എൻ്റെ ചോദ്യം ഇതാണ്. നമ്മളെ malayalam film ഇൻഡസ്ട്രിയിൽ കഴിഞ്ഞിപ്പം ദൃശ്യമെല്ലാം ഇറങ്ങാൻ പോകുന്നുണ്ടായിരുന്നല്ലോ, അതിലിപ്പോൾ തൽക്കാലത്തേക്ക് മറ്റേ OTT റിലീസാണ് ഇപ്പോൾ ഉള്ളത്.
ആ
അപ്പോൾ നെക്സ്റ്റ് മാസ്റ്ററാണ് 13-ാം തീയതി ഇറങ്ങാൻ വേണ്ടി നിന്നത്. പക്ഷേങ്കിൽ മലയാളം ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷൻ അങ്ങനെയുള്ള dileep എല്ലാം പറഞ്ഞിട്ടുണ്ട്, ആദ്യം ലോക്ക്ഡൗണിന് ശേഷം മലയാളം പടം ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഒരു തമിഴ് അന്യഭാഷാ പടം ഇറങ്ങൂ എന്നുള്ളൊരു അഭിപ്രായം അയാൾ പറഞ്ഞു. അപ്പം മാസ്റ്റർ ഇറങ്ങാനുള്ള സാധ്യത ഉണ്ടോയെന്നറിയില്ല. അപ്പം ഏതാണ് നിങ്ങളുടെ അഭിപ്രായം? മാസ്റ്റർ ഇറങ്ങണോ അല്ലെങ്കിൽ അടുത്തൊരു മലയാളം പടം കാണണോ?
നമുക്ക് ഒരു പടം ഇറങ്ങണം എന്നാണ്. നമ്മൾ പടം എന്താ പറയുക, നമ്മുടെ എൻ്റർടൈൻമെൻ്റ് ആണ്. ഏത് പടമായാലും കുഴപ്പമില്ല, നല്ലൊരു പടം ഇറങ്ങണം എന്നാണ്.
അത്രേ ഉള്ളൂ.
വിജയുടെ ഒരു നല്ല പടമാണ്. വിജയുടെ എല്ലാ പടവും നല്ല പടമാണ്. ട്രെയിലറും എല്ലാം കണ്ടു നമ്മൾ, നല്ല പടമാണ്. വിജയൻ്റെ പടം ഇറങ്ങണം തന്നെയാണ്.
അടുത്തുള്ള അഭിപ്രായം?
എല്ലാ പടവും നമുക്ക് കണ്ടുകൊണ്ട് ഇഷ്ടപ്പെടുന്ന പടങ്ങളാണ്. പിന്നെ മലയാളമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം തമിഴ് അത്യാവശ്യം അറിയത്തില്ല, എന്നാലും മലയാളമാണ് നമ്മുടെ ലാലേട്ടൻ്റെ പടം ഇനി ഇറങ്ങുവാണെങ്കിൽ അത്രയും സന്തോഷം.
ഓക്കെ, ലാലേട്ടൻ്റെ പടമായിട്ടുള്ള ദൃശ്യം 2 ആണ് ഇപ്പം പിന്നെ ആമസോണിന് കൊടുത്തിട്ടുള്ളത്. ആ കാര്യം കൂടി ആലോചിക്കണം. അപ്പോൾ അടുത്തുള്ള അഭിപ്രായം?
നമുക്കെല്ലാം കണക്കാ, തമിഴാണേലും മലയാളമാണേലും ഇറങ്ങുന്ന കാണാം, അത്ര തന്നെ.
അപ്പം ഈ മൂന്ന് പേരുടെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പടമായാലും കാണാമെന്നാണ്. ഇറങ്ങുന്ന നല്ല പടങ്ങൾ ഏതായാലും അത് കാണുക, എൻ്റർടൈൻ ചെയ്യുക, അത്രയേ ഉള്ളൂ അല്ലേ? അപ്പം ടാറ്റാ ഗൈസ്, വേറെ രണ്ട് കപ്പിൾസിനെ കിട്ടിയിട്ടുണ്ട്, അവരോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഫസ്റ്റ് തന്നെ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ദീപ.
ക്ലീറ്റസ്, മാനന്തവാടി, വയനാട്.
രണ്ടാൾ സ്ഥലം എവിടെയാ? ഓ, മാനന്തവാടി എന്നുള്ള ആൾക്കാരാണ് നമ്മളെ payyambalam beach കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മുടെ masters പടം 13-ാം തീയതി ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. അതിനെതിരെ dileep ഉം പ്രൊഡ്യൂസർ അസോസിയേഷനിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മലയാളം സിനിമ ലോക്ക്ഡൗണിന് ശേഷം മലയാളം സിനിമ ഇറങ്ങിയിട്ട് മതി ഒരു അന്യഭാഷാ പടം ഇറങ്ങുന്നതെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് എന്താ നിങ്ങളെ അഭിപ്രായം?
അത് എന്തായാലും കേരളത്തിൽ തമിഴ് സിനിമയൊക്കെ നന്നായിട്ട് ഓടും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വാശി പിടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അഭിപ്രായം. വരട്ടെ, വന്ന് എല്ലാം അതുപോലെ തന്നെ വരട്ടെ, masters വരട്ടെ. masters ആദ്യം വരുന്നത് തന്നെയാണ് നമുക്ക് താല്പര്യം.
അതന്നെ, അതുപോലെ തന്നെ അതന്നെയാണ് താല്പര്യം.
അത് തന്നെ. അപ്പോൾ ഞങ്ങളുടെ താല്പര്യം തന്നെയാണ്. കാരണം ഏത് ഭാഷ ഏത് ഇതൊന്നുമല്ല, വിജയ്ക്ക് ഇഷ്ടംപോലെ ഫാൻസ് ഉള്ളൊരു നാട് തന്നെയാണ് കേരളം. അപ്പം വരട്ടെ.
ആൾക്കാർ തീരുമാനിക്കട്ടെ വന്നു കഴിഞ്ഞാൽ.
അതെ, അപ്പോൾ രണ്ടുപേർക്ക് thanks.
Okay.
Guys, ഇപ്പം കണ്ടുപിട്ട ഒരാൾക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, പേര് നിങ്ങൾ തന്നെ പറഞ്ഞോ.
ട്രാവൽ ആർട്ട് ഐഡിയ എന്നാണ് പേര്. ഞങ്ങൾ ചെറിയ രീതിയിലുള്ള യാത്രകളും കുറച്ച് ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളുമാണ് അതിനകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സും സപ്പോർട്ട് എല്ലാവരും ഈ സിസ്റ്ററിൻ്റെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം അടിച്ച് പൊളിക്കുക. ഓക്കെ ഗൈസ്, ആ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ ആ ചാനലിൻ്റെ. അപ്പോൾ അടുത്ത രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്, പേര് പറ.
എൻ്റെ ഒരു വൈഷ്ണവ്.
ആഷിൻ.
രണ്ടാൾ സ്ഥലം എവിടെയാ?
നമ്മളൊരു കടവത്തൂർ.
അപ്പോൾ എൻ്റെ ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ, masters വേണോ അല്ലെങ്കിൽ മലയാളം പടം വേണോ?
മാസ്റ്റർ രണ്ട് നമുക്ക് ഏതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ masters കാണാൻ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാരണം വെച്ചാൽ ഒന്നുമില്ല, ഫാൻസിൻ്റെ ഇതെല്ലാം കൊണ്ട് അറിയാമല്ലോ, ഫാൻസ് ഷോയെല്ലാം പോകുമ്പോഴുള്ളൊരു സന്തോഷവും അങ്ങനെ ഒരു ആവേശമെല്ലാം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അതിറങ്ങിയാൽ നല്ലതായിരുന്നു.
trailer കണ്ടിട്ടുണ്ടോ?
ട്രെയിലറെല്ലാം കണ്ടിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല.
എങ്ങനെയുണ്ട്? അടിപൊളി ട്രെയിലറാണ്.
അടിപൊളി ട്രെയിലറാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ vijay ഫാൻസ് കൂടുതലല്ലേ?
അപ്പം അതെ, അതാണ് പറയുന്നത്. കേരളക്കരയിൽ vijay ഫാൻസ് അന്യഭാഷ പടം ഇതാ തമിഴായാലും അതായാലും ഇന്ത്യ ആയാലും ഇഷ്ടംപോലെ ഫാൻസുള്ള നാടാണ്. അപ്പോൾ എന്തുകൊണ്ട് എന്തിനാണ് പിന്നെ മലയാളം പടം വന്നിട്ട് മതി മറ്റൊരു അന്യഭാഷാ പടം ഇറങ്ങുന്നത്? അതിനോട് എന്താ പ്രതികരിക്കാനുള്ളത്?
അതിനോട് വലിയ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല,
നമുക്കിപ്പോൾ ഒന്നൊരു പൊതുവേ അങ്ങനത്തെ ഒരു താല്പര്യമൊന്നുമില്ല.
പടം ഏതായാലും നമ്മൾ തിയേറ്ററിൽ പോയി കാണും, അത് തന്നെയാണ് താല്പര്യം.
പഴയതായാലും നല്ല തിയേറ്ററിൽ പോയി കാണും, അത് തന്നെ മെയിൻ.
അപ്പം ലാംഗ്വേജ് ഒരു പ്രശ്നമല്ല ഇവിടെ അല്ലേ?
ലാംഗ്വേജ് ഒരു പ്രശ്നമല്ല.
ലാംഗ്വേജ് പ്രശ്നമില്ല, പക്ഷെ സ്റ്റോറിയും
സിനിമയെ സ്നേഹിക്കുന്ന ആരും ലാംഗ്വേജ് നോക്കിയിട്ട് കാണാറില്ല. നമ്മളിപ്പം പടം
അതാണ്, സിനിമയെ സ്നേഹിക്കുന്ന ഒരാളും ഭാഷ എന്ന ഒരു വരമ്പ് കാണുന്നുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
അപ്പം ഏത് പടമായാലും masters തന്നെ ഫസ്റ്റ് ഇറങ്ങട്ടെ എന്ന് തന്നെ നമ്മളും പറയുന്നു.
ഓക്കെ, ഇറങ്ങിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
പോയി കാണും, ഫസ്റ്റ് ദിവസം തന്നെ പോയി കാണും.
ഓക്കെ, എടാ thanks.
അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത ടീമിനെ കിട്ടിയിട്ടുണ്ട്. പേര് പറടാ.
രാജിത്ത്.
രാജിത്ത്.
ശ്രീഹരി. അഭിഷേക്.
കൃപേഷ്.
ആകാശ്. വിശാഖ്.
അപ്പോൾ ഇതാണ്, വേറെ ഒന്നും ചോദിക്കാനില്ല. മലയാളത്തിൽ ഉള്ള പടം വേണോ അടുത്തത്, അല്ലെങ്കിൽ ഇറങ്ങാൻ പോകുന്ന വിജയിൻ്റെ പടം വേണോ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം?
വിജയിൻ്റെ പടം.
വിജയ് പടം.
മാലിക്. മാലിക്.
മലയാളം.
മലയാളം.
ഓക്കെ.
ബിലാൽ.
മലയാളം. മലയാളം മതി.
കുറച്ച് ആൾക്കാർ മലയാളം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വിജയ് ഫാൻസ് തന്നെ ഉണ്ട് ഇടാ. അപ്പം ആ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, dileep പറഞ്ഞല്ലോ, അല്ലെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് ഈ ലോക്ക്ഡൗണിന് ശേഷം മലയാളം പടം ഇറങ്ങിയതിന് ശേഷം മതി മറ്റൊരു അന്യഭാഷാ പടം ഇറങ്ങാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അത് ശരിയല്ല, അത് സംഭവം ശരിയല്ല.
ഏതൊരു പടമായാലും അതിനൊരു ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാംഗ്വേജ് ബേസ് അല്ല, അപ്പോൾ എല്ലാം അനുവദിക്കണം എന്നല്ലേ പറയുന്നത്?
അതെ, എല്ലാ ഭാഷയും ഒരുപോലെയാണ്.
അതിനെ പറ്റിയിട്ട്
അത് സിനിമ എങ്ങനെയായിരിക്കും അതുപോലെ ആയിരിക്കും.
അപ്പോൾ ഏത് പടം ഇറങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലാംഗ്വേജ് ബേസിൽ ഇതിനെ കാണുന്നതിനെ കുറിച്ചിട്ട് എന്താ?
ലാംഗ്വേജ് അത് അത്ര വലിയ ഇതില്ല,
തെറ്റാണ് ബ്രോ.
കുഴപ്പമില്ല, ഏതിറങ്ങിയാലും സീനില്ല.
മാസ്റ്റർ ഇറങ്ങിയാൽ കുഴപ്പമൊന്നുമില്ല.
ഏത് ഇറങ്ങിയാലും കുഴപ്പമില്ല. അങ്ങനെ ലാംഗ്വേജ് ബേസിലൊന്നും നമുക്ക് കാണാനില്ലല്ലേ?
ഇല്ല ഇല്ല,
അങ്ങനെ ലാംഗ്വേജ് ബേസ് നോക്കാനില്ല നമുക്ക്, അങ്ങനെ ഒന്നുമില്ല.
അപ്പോൾ നിങ്ങളെ സ്ഥലം കാസർഗോഡാണ് കേട്ടോ. അപ്പോൾ കാസർഗോഡുള്ള മച്ചാന്മാരൊക്കെയാണ്. അപ്പോൾ എല്ലാവരും മാസ്റ്റർ കാണൂലേ? ഓക്കെ, അങ്ങോട്ടേക്ക് എല്ലാവരും യു അടി ഒന്നുകൂടി ചോദിക്കാതാ.
അന്ന് trailer കാണിച്ചോ?
ആ മമ്മൂട്ടി, ഞാൻ മമ്മൂട്ടി.
അത് മമ്മൂട്ടിയല്ല.
ബാബാ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓക്കെ ഗൈസ്, നമുക്ക് രണ്ട് മൂന്ന് ലേഡീസ് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ പേര് പറ.
റെപ്സി. സഹലത്ത്.
റോഷ്നി.
പെപ്സി അല്ല. ഓക്കെ, അപ്പോൾ പിന്നെ മൂന്നുപേര് സുഹൃത്തുക്കളാ. എവിടെ സ്ഥലം? കണ്ണൂരെടാ?
താഴത്തെരു.
നിങ്ങളെല്ലാവരും വേറെ സ്ഥലമാണോ?
അഴീക്കോട് ചാലാട്.
നീ എവിടെയാടാ? എന്റെ പേര് പറടാ. ആ താഴത്തെരുക്കാരാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, masters ഇറങ്ങാൻ പോകുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ dileep ഉം ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പറഞ്ഞിട്ടുണ്ട്, മലയാളം പടം ഇറങ്ങിയതിന് ശേഷം മതി masters എന്ന് പറയുന്ന അന്യഭാഷാ പടങ്ങൾ ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. അപ്പം അന്യഭാഷാ പടങ്ങൾ വേണോ അല്ലെങ്കിൽ നമുക്ക് മലയാളം പടം തന്നെ വേണോ? ഏതാ വേണ്ടത്?
പറഞ്ഞു കൊടുക്കും.
നമുക്ക് ഭാഷയില്ലല്ലോ.
അതാണ് അല്ലേ?
പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം സിനിമയാണ്, ഭാഷ അങ്ങനെയല്ല. ഒരു നല്ല പടം ഇറങ്ങുക എന്നുള്ളതാണ്. അതായത് മലയാളം ആയിക്കോട്ടെ അന്യഭാഷ ആയിക്കോട്ടെ,
നല്ല പടം അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാണ്ട് മലയാളം ഇറങ്ങിയിട്ടേ തമിഴ് ഇറങ്ങാൻ പാടുള്ളൂ നമ്മൾ അങ്ങനെ.
സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അത്രേ ഉള്ളൂ. ഇനി എന്താ പറയാ, ആരാധകരെ, അതായത് ഫാൻസ് അസോസിയേഷനൊക്കെ അല്ലെങ്കിൽ സിനിമയിലെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വേറെ കാര്യങ്ങളായിരിക്കും. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ നമ്മളൊരു അഭിപ്രായം പോലെ ആയിരിക്കണം എന്നില്ല. പക്ഷെ നമ്മുടെ ഒപ്പീനിയനിൽ നല്ലൊരു സിനിമ അത്രേ ഉള്ളൂ.
സിനിമ നല്ലൊരു സിനിമ ഏതായാലും നമുക്ക് കണ്ടാൽ മതി, ആസ്വദിച്ചാൽ മതി. അതിന് ലാംഗ്വേജ് ഒരു ബേസേ അല്ല എന്നുള്ളത് പറയുന്നില്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ, സിനിമയെ നമ്മൾ ആ ഒരു രീതിയിലാണ് എടുക്കുന്നത് നമ്മൾ, അതായത് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതന്നെയാണ്.
അപ്പോൾ എന്തായാലും വിജയിന്റെ പടം തന്നെ ഇറങ്ങട്ടെ ഫസ്റ്റ് അല്ലേ?
ആയിക്കോട്ടെ.
പടം ഇറങ്ങിയാ പോയി കാണും, അല്ലാണ്ട്
അപ്പൊ ക്യാമറ നോക്കി എല്ലാവരും ഹായ് പറ. പറ പറ.
ഹലോ
ഗൈസ്, അനക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യ് ഗൈസ് പറ.
ഹലോ ഗൈസ്, അനക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട് ഗൈസ്, ലൈക്ക് അടിക്കുക,
അടിച്ച് പൊളിക്കാൻ പറ. ഗൈസ്, ഈ കുട്ടീന്റെ അനിയനാട്ടാ കൊല മാസ്.
ഗൈസ്, ലൈക്ക് അടിക്കുക, ലൈക്ക് ഇഷ്ടപ്പെടുന്ന ഡിസ്ലൈക്ക് അടിക്കുക, ഡിസ്ലൈക്ക്. ആ നല്ല യോ അടിക്കൂ, യോ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ലൈക്ക് അടിക്കുക, like.
ഇവരെ കൂട്ടണേ,
Yo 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 yo.
ഇവരെ കൂട്ടേ. അപ്പൊ ഗൈസ്, മറ്റൊരു ടീമിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പേര് പറടാ.
അഭിജിത്ത്, അമൃത്,
രണ്ടുപേരുടെ സ്ഥലം
മുണ്ടയാട്, kannur.
മുണ്ടയാട് കക്കാട്. അപ്പോൾ എങ്ങനെ ഒരുമിച്ച് പഠിച്ചാണ് നിങ്ങൾ?
ആ ഫ്രണ്ട്സാണ്,
അപ്പോൾ രണ്ട് സ്ഥലമായതുകൊണ്ട് ചോദിച്ചതാ.
ഫ്രണ്ട്സാണ്, ഒപ്പരം കളിക്കുന്നത്.
ഓക്കെ, രണ്ടാൾ ഫ്രണ്ട്സാണ്. അപ്പം ഞാൻ ചോദിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ masters എന്ന് പറഞ്ഞിട്ടുള്ള വിജയിൻ്റെ പടം ഇറങ്ങാൻ പോകുന്നുണ്ട് 13-ാം തീയതി. പക്ഷേ അതിനെതിരെ അന്യഭാഷാ പടങ്ങൾ മലയാളം പടം ഇറങ്ങിയതിന് ശേഷം മതി നമ്മളെ ഈ കേരളത്തിലെ തിയേറ്ററിൽ ഇറക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും dileep എല്ലാം രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം?
അത് ഒരു മോശം അഭിപ്രായം അതിനെപ്പറ്റി പറയാനുള്ളത്. തമിഴ് പടം ഏത് പടമാണെങ്കിലും ഇവിടെ ഇറങ്ങി നമ്മളെല്ലാവരും കാണുന്നില്ലേ, ഏത് പടമാണെങ്കിലും ഏത് അന്യഭാഷ പടമാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ടാവില്ല ഓരോ പടത്തിനെ പറ്റി. അപ്പോൾ നമുക്ക് കാണണം, നമുക്ക് വിജയിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ വിജയിൻ്റെ പടം കാണണം നമുക്ക്. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഇപ്പം ഇറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ആദ്യം വിജയിൻ്റെ പടം ഇറങ്ങട്ടെ, നമുക്ക് ഫസ്റ്റ് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം പ്ലാൻ ഇട്ടാ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു മാറ്റം, ഈ ഓരോരു ഒരു വേറെ തമിഴ് പടം ഇറങ്ങാൻ പാടില്ല എന്നെല്ലാം പറയുന്ന അതെല്ലാം മോശമല്ല. നമുക്ക് ഇഷ്ടമുള്ള പടം നമുക്ക് കാണുന്നുണ്ടാവില്ലേ. നമ്മളൊരു എന്താ പറയുക, നമ്മളിഷ്ടത്തിന് ഓരോ പടം കാണണം.
അത്രേ ഉള്ളൂ അല്ലേ?
ആ അതന്നെ പറയാനുള്ളത്.
അതാണ്
എല്ലാവർക്കും ഇറങ്ങണമെന്നാണ് നമ്മൾ വിജയിന്റെ പടം,
വിജയിൻ്റെ പടം തന്നെ ഇറങ്ങണമെന്നാണ് രണ്ടാളും പറയുന്നത്. അപ്പം ആ ഒരു പിന്നെ ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ ലാംഗ്വേജ് ബേസ്ഡുള്ള ഒരു ഒരു വിഭാഗീയത ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ പടം സിനിമ എന്നെല്ലാം പറയുന്നത് നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടം, ഓരോ താരങ്ങളോടുള്ള ഇഷ്ടം, ഭാഷകളൊന്നും അതിനൊരു ഇതല്ലല്ലോ അത്, അല്ലേ?
അതിൻ്റെ ആവശ്യമില്ല. ഓരോ അതെ പ്രശ്നമല്ല. യാ
അപ്പം എന്തായാലും വിജയിൻ്റെ പടം ഇറങ്ങട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം അല്ലേ? അപ്പം രണ്ടാളും കേരളത്തിൽ ഒരു ആയി പറ.
ഹായ്.
ഗൈസ്, അങ്ങനെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് നമ്മുടെ സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ പേര് പറടാ.
റിനീഷ്, സിദ്ധാർത്ഥ്,
ഓക്കെ, പേര് പറടാ.
ദീപക്, നമ്രത്.
നിന്റെ പേര്? നിന്റെ പേര്? ആടെ പേര്? നിന്റെ പേര്? ഗൈസ്, എല്ലാവരെയും കിട്ടിയിട്ടുണ്ട്. കുറേ പിള്ളമാരുടെ കളിക്കാൻ വന്നെ. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ masters പടം ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഈ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, ആദ്യം മലയാളത്തിൽ ലോക്ക്ഡൗണിന് ശേഷം മലയാളത്തിലുള്ള ഒരു പടം ഇറങ്ങട്ടെ, അതിനുശേഷം മതി അന്യഭാഷാ പടങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം പോരട്ടെ?
ഫസ്റ്റ് ഒപ്പീനിയൻ എന്ന് വെച്ചാൽ മലയാള സിനിമ ഇറങ്ങുന്നതിനെ കുറിച്ച് മോശം എന്നൊന്നും പറയാനില്ല. പക്ഷേ തിയേറ്റർ ചേംബർ ആദ്യം മനസ്സിലാക്കേണ്ടത്, അല്ലെ പ്രൊഡ്യൂസേഴ്സ് ചേംബർ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ തിയേറ്റേഴ്സിന് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഒരു മാസ്റ്റർ, എല്ലാവരും മോസ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമയാണ്. trailor ഇറങ്ങി എപ്പോൾ ഇറങ്ങും എപ്പോൾ ഇറങ്ങും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമയാണ് മാസ്റ്റർ. അപ്പോൾ അതിറക്കിയാൽ തിയേറ്റർ ഓണേഴ്സിന് എത്ര പ്രോഫിറ്റ് കിട്ടുമെന്ന് ഉള്ളത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. മറിച്ചൊരു മലയാള സിനിമ, അതിപ്പോൾ ലവ് സ്റ്റോറി ആയാലും ആക്ഷൻ സിനിമ ആയാലും ഇപ്പൊ അടുത്തൊന്നും മലയാളത്തിൽ അത്ര മാസ്റ്ററിന്റെ അത്രയോ എത്തുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട്
മാസ്റ്റർ തന്നെ ഇറങ്ങട്ടെ,
മാസ്റ്റർ തന്നെ ഇറങ്ങട്ടെ.
vijay ഫാൻസ് ആണല്ലോ, പൊളിക്കണം vijay ഫാൻസ്.
പിന്നെ എല്ലാരും
അപ്പം എല്ലാരും പറയുന്നത് എല്ലാവരും അഭിപ്രായമല്ലേ? മാസ്റ്റർ എന്നാ എന്തിനാ ലാംഗ്വേജ് അല്ലേ നമുക്ക്? ലാംഗ്വേജ് മീഡിയ അല്ല.
പിന്നല്ല,
തളപതി ഉയരി.
അപ്പൊ വിജയിന്റെ പടം തന്നെ ഇറങ്ങട്ടെ ഫസ്റ്റ്.
ഫസ്റ്റ് വിജയിന്റെ പടം തന്നെ.
അപ്പൊ ഗൈസ് പിള്ളമാരെല്ലാം പറയുന്ന കേട്ടാ. അപ്പൊ എല്ലാരും അങ്ങോട്ട് നോക്കിയിട്ട് ഗൈസ് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ നാട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നാട്ടിൽ നിന്ന് നമ്മളെ ചങ്ങായിമാരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ അതിനെ പറ്റിയിട്ട്. കമോൺ ടിങ്കോ, ടിങ്കോ, നമ്മൾ ഈ അന്യഭാഷ പക്ഷേ മാസ്റ്റർ ഇറങ്ങുന്നില്ലേ? മാസ്റ്റർ ബംഗാളി.
ബംഗാളി ടിങ്കറോട്
എടാ മാസ്റ്റർ ഇറങ്ങുന്നില്ലേ? മാസ്റ്റർ ഫസ്റ്റ് മാസ്റ്റർ ഇറങ്ങണോ അല്ലെങ്കിൽ മലയാളം പടം ഇറങ്ങണോ? വേഗം പറ.
അനക്കറിയില്ല.
മാസ്റ്റർ ഇറങ്ങണോ മലയാളം പടം ഇറങ്ങണോ?
മാസ്റ്റർ ഇറങ്ങാം.
നമ്മളെ ലാലു പറ. ലാലു മാസ്റ്റർ വേണോ?
സിനിമയൊന്നും ഇറങ്ങണ്ടെന്നാ എന്റെ അഭിപ്രായം.
അതല്ലടാ, ഈ മാസ്റ്റർ ഇറങ്ങുന്നതിനെ പറ്റിയിട്ട് ഒരു ഇഷ്യൂ നടക്കുന്നില്ലേ? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞ ഒരു കാര്യം, ഫസ്റ്റ് ഒരു മലയാളം പടം ഇറങ്ങിയിട്ട് മതി പിന്നെ അന്യഭാഷാ പടം ഇറങ്ങുന്ന പറയുന്നത്. അതിനെ പറ്റി എന്താ അഭിപ്രായം?
ഫസ്റ്റ് മലയാളം പടം ഇറങ്ങി അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതെ,
ആൾക്കാർ മലയാളികളല്ലേ കാണുന്നത്, തിയേറ്ററിൽ ലാഭം ഉണ്ടാകുന്നുണ്ടല്ലോ. അതന്നെ.
അപ്പൊ ഏത് പടം ഇറങ്ങട്ടല്ലേ?
ഏത് പടം?
അപ്പൊ മാസ്റ്റർ ഇറങ്ങട്ടെ.
മാസ്റ്റർ എന്താ വെച്ചാൽ ഫസ്റ്റ് നല്ല വെച്ചാൽ ഇറങ്ങിക്കോട്ടെ.
പറ.
എൻ്റെ അഭിപ്രായത്തില് ഏത് ലാംഗ്വേജ് ആയാലും നമ്മൾ തിയേറ്ററുകൾ എത്രയും പെട്ടെന്ന് ഇറങ്ങട്ടെ.
അപ്പൊ മാസ്റ്റർ തന്നെ ഇറങ്ങട്ടല്ലേ?
മാസ്റ്റർ ഇറങ്ങട്ടെ.
vijay vijay ഉയരും.
vijay അല്ല, ഞാൻ ലാലേട്ടൻ ഫാനാണ്.
എടാ വിജയിന്റെ അല്ലേടാ മാസ്റ്റർ?
ഞാൻ ലാലേട്ടൻ ഫാനാണ്. വിജയിന്റെ പടം ഇറങ്ങിക്കോട്ടെ, അത് എനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, ഓക്കെ ഓക്കെ ഗൈസ്, എൻ്റെ അഭിപ്രായം അത് മാത്രമാണ്.
ഏതെങ്കിലും ഒരു പടം ഇറങ്ങട്ടെ.
നമ്മുടെ ഈ സിനിമ എന്ന് പറയുന്നത് ഭാഷ, ജാതി, മതം, ലിംഗം, മറ്റേത് മറിച്ചത്, നിറം, ഇതൊന്നുമല്ല ഗൈസ്. ഇതിനൊക്കെ അതീതമായിട്ട് കിടക്കുന്ന സാധനമാണ് സിനിമ എന്ന് പറയുന്നത്. സിനിമയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, സോഷ്യലി ആൾക്കാരെ പരിവർത്തനം ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. പരിവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ മാറ്റിയെടുക്കാൻ പറ്റിയൊരു സാധനമാണ് ഗൈസ് സിനിമ എന്ന് പറയുന്നത്. അപ്പം സിനിമയാണ് ആ രീതിയിൽ ലാംഗ്വേജ് ബേസ്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ thamil film കാണുന്നുണ്ട്, ഹിന്ദി കാണുന്നുണ്ട്, ഇംഗ്ലീഷ് കാണുന്നുണ്ട്, വെബ് സീരീസുകൾ കാണുന്നുണ്ട്, പല മനസ്സിലാകാത്ത ലാംഗ്വേജ് വെബ് സീരീസ് വരെ നമ്മളിരുന്ന് കാണുന്നുണ്ട് ഗൈസ്, സബ് ടൈറ്റിൽസിൽ വായിച്ചിട്ട്. അപ്പം ഇതൊന്നും അതിൻ്റെ ഒരു പ്രശ്നമല്ല ഗൈസ്. അപ്പം ഏത് പടം ഇറങ്ങട്ടെ, അപ്പം masters തന്നെ ഫസ്റ്റ് ഇറങ്ങട്ടെ അല്ലേടാ? അല്ലേ?
അപ്പൊ ഗൈസ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുടെ കമന്റ് ചെയ്യുക, വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഇത് ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രണവ് പ്രവീൺ സൈനിങ് ഓഫ്.